നമസ്കാരം, എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഫിറമോൺ കെണി ഉപയോഗിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ്.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു കർഷകനോ ഒരു കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തിയോ ആണെങ്കിൽ ഉറപ്പായും ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ചുവന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് ഈ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
AMALA AGRI MEDIA ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച ഒരു കാര്യമാണ് ഫിറമോൺ കെണിയുടെ ഉപയോഗം. മാവിലെ പുഴുശല്യം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിറമോൺ കെണിയുടെ ഉപയോഗത്തെപ്പറ്റി. ഇപ്പോൾ ഈ ഫിറമോൺ കെണി ഉപയോഗിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അതായത് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിറമോൺ കെണി ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടുള്ളൂ ഈ മാവിൽ കെട്ടിയിട്ട്. പക്ഷെ അതിനകത്ത് ഒരുപാട് ധാരാളം ഈച്ചകൾ വന്ന് വീണിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ മാങ്ങ ഒരുവിധം പാകമായ ശേഷമാണ് ഇത് ഫിറമോൺ കെണി മാവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് മാവ് പൂക്കുന്ന ആ സമയത്ത് തന്നെ ഈ ഫിറമോൺ കെണി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും ഈ ഫിറമോൺ കെണിക്കകത്ത് ഒരു രണ്ടാഴ്ച കൊണ്ട് എന്തോരം ഈച്ചകൾ വന്ന് ചത്ത് വീണെന്ന് കാണാൻ സാധിക്കും. അപ്പം നമ്മളിത് മാവ് പൂക്കുന്ന ആ സമയത്ത് തന്നെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മാവ് പൂക്കുന്നതിന് മുമ്പ്, അതായത് മാവ് തളിർത്ത് വരുന്ന സമയത്ത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ ആ ഒരു വർക്കിംഗ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. കാര്യം ഇത് ആണീച്ചകളെ പെണ്ണീച്ചയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രത്യേക ഗന്ധം അതുപയോഗിച്ചാണ് ഈ കെണിയിലേക്ക് ആകർഷിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ആണീച്ചകൾ വന്ന് ഇതിനകത്ത് വീണ് ചത്തുപോകും. പെണ്ണീച്ചകൾക്ക് ഇണ ചേരാൻ കഴിയാതെ അവർ മുട്ടയിടാതെ പോകും. ഈ പെണ്ണീച്ച വന്ന് നമ്മുടെ മാങ്ങയിൽ മുട്ടയിടുമ്പോഴാണ് മാങ്ങയ്ക്കകത്ത് പുഴു ഉണ്ടാകുന്നത്. മാങ്ങ പഴുക്കുമ്പോൾ ആ മുട്ട വിരിഞ്ഞ് പുഴു വരുന്നു. അപ്പോൾ അതിന് ഒരു പൂർണ്ണമായ രീതി കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു മാവ് ആ ഒരു തളിർത്ത് വരുമല്ലോ പൂക്കുന്നതിന് മുമ്പ്, ആ സമയത്ത് തന്നെ ഇത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഫിറമോൺ കെണികൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമീപത്തുള്ള കൃഷി ഓഫീസുകളിൽ ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് AMALA AGRI MEDIA ഇനിയും വരുന്നതായിരിക്കും.